നമസ്കാരം. കേരള ബാങ്ക് സ്ഥാപിച്ചതും സർക്കാരിന് പറ്റിയ തെറ്റ്. ചെയ്തു കൂട്ടുന്നതെല്ലാം മണ്ടത്തരമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് പ്രതിപക്ഷം. ലാഭത്തിലുണ്ടായിരുന്ന ജില്ലാ ബാങ്കുകളെ നഷ്ടത്തിലായ ബാങ്കുകളിൽ ലയിപ്പിച്ച കേരള ബാങ്ക് ഉണ്ടാക്കിയത് വലിയ മണ്ടത്തരമാണെന്ന് ആവർത്തിച്ച് പറയുകയാണ് പ്രതിപക്ഷ നേതാവ്. ഇങ്ങനെ പോകുകയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളും പൂട്ടേണ്ടി വരുമെന്ന ഗതിയിലാകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ നബാർഡ് ഇൻസ്പെക്ഷൻ പ്രകാരം കേരള ബാങ്കിന്റെ ക്ലാസിഫിക്കേഷൻ നിലവിലെ ബിയിൽ നിന്നും സി കാറ്റഗറിയിലേക്ക് തരം താഴ്ത്തിയ സംഭവത്തിൽ നിയമസഭയിൽ പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കവെയാണ് സർക്കാരിന്റെ ഈ മണ്ടത്തരങ്ങൾ അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞത്. നബാർഡിന്റെ വായ്പാ നിരീക്ഷണ സംവിധാനമായിട്ടുള്ള സി എം എ വ്യവസ്ഥകൾ പ്രകാരം സി ഗ്രേഡ് റേറ്റിംഗിലുള്ള ബാങ്കുകൾക്ക് അനുവദിക്കാവുന്ന പരമാവധി വ്യക്തിഗത വായ്പ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ആ പരിധിയിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ കേരള ബാങ്ക് എന്നതാണ് യാഥാർത്ഥ്യം. വർഷാവർഷം ഇൻസ്പെക്ഷൻ നടത്തിയിട്ടില്ല. ഏഴ് ശതമാനത്തിൽ കുറവായിരിക്കേണ്ട നിഷ്ക്രിയ ആസ്തി എൻ പി എ പതിനൊന്ന് ശതമാനത്തിന് മുകളിലേക്ക് പോയിരിക്കുന്നു. ഭരണസമിതിയിൽ പ്രൊഫഷണലുകൾ ഇല്ല. വിവിധ സർക്കാർ ഏജൻസികൾക്ക് അനുവദിച്ച വായ്പകൾ കിട്ടാക്കടമായി മാറുന്നു തുടങ്ങിയ വസ്തുതകൾ കണ്ടെത്തിയതിന്റെ പേരിലാണ് കേരള ബാങ്കിനെ സി കാറ്റഗറിയിലേക്ക് തരം താഴ്ത്തിയത്. ജില്ലാ ബാങ്കുകൾ ലയിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിക്കുന്നതിന് മുൻപ് ഒരു തവണ മാത്രമാണ് വയനാട് ജില്ലാ ബാങ്ക് സി കാറ്റഗറി ആയിട്ടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് ഓർമ്മപ്പെടുത്തി. അതല്ലാതെ ഒരു ജില്ലാ ബാങ്ക് പോലും സി കാറ്റഗറി ആയിട്ടില്ല എന്നും ഇത്തരത്തിൽ ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിച്ചതോടുകൂടി ഇപ്പോൾ മുഴുവൻ ബാങ്കുകളും സി കാറ്റഗറിയിലേക്ക് പോയിരിക്കുകയാണ് എന്നതും ഇത് ഗൗരവമായി കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സഹകരണ മേഖല കൂടുതൽ അപകടത്തിലേക്ക് പോകുകയാണ് സർക്കാരിന്റെ ഇത്തരം തീരുമാനങ്ങളിലൂടെ എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം ജനങ്ങളെ പറ്റിച്ച് കീശ വീർപ്പിക്കാൻ പ്ലാൻ ചെയ്ത സഖാക്കന്മാർക്ക് മുട്ടൻ പണി എന്ന രീതിയിൽ തന്നെയായിരുന്നു എസ് ബി ഐയുടെ കേരള ബാങ്കിന്റെ ഗ്രേഡിംഗ് വെട്ടിക്കുറച്ച സംഭവത്തെ നോക്കിക്കാണാൻ സാധിച്ചത്. സഹകരണ ബാങ്കുകളെ ഉപയോഗിച്ച് പാർട്ടി വളർത്തുകയും പാർട്ടിക്കാർക്കും ബന്ധുക്കൾക്കും വഴിവിട്ട് വായ്പകൾ നൽകി നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്ന സി പി എമ്മിന് കടുത്ത തിരിച്ചടിയായിട്ട് തന്നെയായിരുന്നു ഇത്തരത്തിൽ കേരള ബാങ്കിന്റെ ഗ്രേഡ് താഴ്ത്തിയത്. കരുവന്നൂർ, കണ്ടല അടക്കമുള്ള സി പി എം ഭരിക്കുന്ന നിരവധി ബാങ്കുകളിൽ വലിയ ക്രമക്കേടുകൾ നടന്നിരുന്നു. കരുവന്നൂരിൽ മുന്നൂറ് കോടിയിലേറെ രൂപയുടെ വായ്പാ തട്ടിപ്പാണ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണവും ഈ പറയുന്ന കേസുകളൊക്കെ തന്നെയായിരുന്നു. കേരളത്തിലെ പന്ത്രണ്ടിലേറെ സഹകരണ ബാങ്കുകളിൽ തട്ടിപ്പ് നടന്നതായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഹൈക്കോടതിയെ രേഖാമൂലം അറിയിച്ചത്. ഇത്തരം അഴിമതിയുടെയും രാഷ്ട്രീയ കളികളുടെയും അവസാനത്തെ ഉദാഹരണമായിട്ടായിരുന്നു കേരള ബാങ്കിനെ കണ്ടത്. കരുവന്നൂരിലേതുപോലെ തട്ടിപ്പ് നടന്നതായി തൽക്കാലം തെളിവില്ല എങ്കിൽ പോലും കിട്ടാക്കടം വലിയ തോതിൽ കേരള ബാങ്കിൽ കൂടിയിരിക്കുന്നതും വായ്പാ കുടിശ്ശിക ഉള്ളതും ഒക്കെ തന്നെ കേരള ബാങ്കിനെയും ഇത്തരം സംശയങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു. ഇതിന്റെ പേരിൽ കേരള ബാങ്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ വായ്പ നൽകുന്നത് ആർ ബി ഐ വിലക്കുകയാണ് ചെയ്തത്.